ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വേണ്ടിയിട്ട് സെൻട്രൽ Bank ഓഫ് ഇന്ത്യ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ക്രെഡിറ്റ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ഇതിന്റെ സാലറി വരുന്നത്, മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ബാങ്കിങ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി സെൻട്രൽ Bank ഓഫ് ഇന്ത്യയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ക്രെഡിറ്റ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഏകദേശം ആയിരം ഒഴിവുകളുമായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതിൽ നൂറ്റി അൻപത് എസ് സി, എസ് ടി എഴുപത്തി അഞ്ച്, ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്, ഇ ഡബ്ല്യു എസ് നൂറ്, ജനറൽ നാനൂറ്റി അഞ്ച്, ടോട്ടൽ ആയിരം വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ post credit officer in main stream എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ജനറൽ ബാങ്കിങ് സെക്ടറിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുപോലെ ഇതിലേക്ക് നാൽപ്പത്തെട്ട് നാനൂറ്റി എൺപത് മുതൽ ഏകദേശം എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ഇരുപത് വരെ ആയിരിക്കും ഇതിലേക്ക് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും അവസരം വന്നിട്ടുണ്ട്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് സെൻട്രൽ Bank ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ക്രെഡിറ്റ് ഓഫീസർ മെയിൻ സ്ട്രീം വിഭാഗത്തിലേക്ക് ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇതിലേക്ക് age limit S C S tick അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റേതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളാരെങ്കിലും നല്ല ജോലികളൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല ജോബ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്ന ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.